ഇന്ന് നല്ലൊരു അച്ചാർ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം വീട്ടിൽ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. ഇത് നന്നായിട്ട് കഴുകി തുടച്ച് പഴുത്ത ശേഷം മാംഗോ പൾപ്പുണ്ടാക്കി ഒരു വർഷത്തേക്ക് കഴിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ മാങ്ങ സീസണിൽ വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ് ഈ മാംഗോ പൾപ്പിൻ്റെത്. നല്ല മാങ്ങ അച്ചാറിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. നമുക്ക് അച്ചാറിടാൻ വേണ്ടി കുറച്ച് മാങ്ങ പറിച്ചിട്ട് വരാം. നല്ല പുളിപ്പുള്ള മാങ്ങയാണ് കേട്ടോ അച്ചാറിടാൻ നല്ലത്. മൂവാണ്ട മാങ്ങ അച്ചാറിട്ടാൽ പെട്ടെന്ന് അലുത്ത് പോയി. ഈ മാങ്ങ അച്ചാറിട്ടാൽ പെട്ടെന്ന് ചീഞ്ഞ് പോവില്ല കേട്ടോ. ഇത് കറിയിലിടാനും ബെസ്റ്റാണ് ഈ മാങ്ങ. അങ്ങനെ ഞാൻ മാങ്ങ പറിച്ച് നല്ല പുളിപ്പുള്ള മാങ്ങ വേണം കേട്ടോ അച്ചാറിടാൻ വേണ്ടി. എന്നിട്ട് നന്നായിട്ട് കഴുകി തുടച്ച ശേഷമാണ് മുറിച്ച് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അങ്ങനെ എല്ലാ മാങ്ങയും ഞാൻ കഴുകി തുടച്ച് വെച്ചു. ഇനിയിപ്പോൾ മുറിച്ചിട്ടിട്ട് നമുക്ക് അച്ചാറിടാം. മാങ്ങ അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഒരു മാങ്ങ അച്ചാറാണ്. അങ്ങനെ ഞാൻ മാങ്ങയെല്ലാം മുറിച്ച് വെച്ചു. ഇനി നമുക്കിത് അച്ചാറിടാം. ഒരു കപ്പ് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് മാങ്ങയിലിട്ട് പെരക്കി വെക്കാം. കുറച്ച് കഴിഞ്ഞാലത് മാങ്ങേൻ്റെ അകത്തുനിന്ന് വെള്ളം ഇങ്ങനെ വരും ഉപ്പിട്ടത് കൊണ്ട്. ആ വെള്ളം നമ്മൾ ഊറ്റി മാറ്റി വെക്കണം കേട്ടോ. മാങ്ങയെന്ന് ആ വെള്ളമെല്ലാം ഊറ്റി മാറ്റിയ ശേഷം ഞാൻ രണ്ട് മൂന്ന് പാത്രത്തിലേക്ക് ഇട്ട ശേഷം നല്ലോണം വെയിലത്തുണക്കാൻ വെച്ചു. ഇപ്പം നിങ്ങൾ ചോദിക്കും, നാട്ടിൽ മഴയുള്ള സമയത്താണോ ഈ വെയിലത്തുണക്കുന്നതെന്ന്. പക്ഷേ ഇത് മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ഉണക്കി എടുത്ത് അച്ചാറുണ്ടാക്കിയതാണ്. ഇപ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടിയത്. ഉപ്പിട്ട് ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാനിത് വെയിലത്ത് വെച്ചത്. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വെയിൽ കൊള്ളിച്ചു. ഇനി നമുക്കിത് അച്ചാറിടാൻ തുടങ്ങാം. അച്ചാറിടാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അതിന് കടുക്, ഉലുവ, വെളുത്തുള്ളി, മുളക് പൊടി, എണ്ണ, ഇത്രയാണ് വേണ്ടത്. കുറച്ച് കായം കൂടി വേണം. അത് പിന്നെ ഞാൻ ഇടുമ്പോൾ കാണിക്കാം. അത് തന്നെ ചീനച്ചട്ടിയിൽ കടുക് ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം പൊട്ടി അതാവേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് അത് ഒന്ന് പൊടിച്ചെടുക്കാം. വല്ലാതെ പൊടിയാൻ പാടില്ല, തരി തരിയായിട്ടാണ് പൊടിച്ചെടുക്കുക. ഇനി ഉലുവ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ചൂടാക്കി നല്ലൊരു മണം വരും ഉലുവയ്ക്ക്. പിന്നെ പൊട്ടാൻ തുടങ്ങും. ആ സമയത്താണ് എടുത്ത് മാറ്റേണ്ടത്. എന്നിട്ട് അതും ചൂട് കഴിഞ്ഞ ശേഷം നമുക്ക് പൊടിച്ച് എടുക്കാം. ഉലുവ എടുത്ത് മാറ്റി അതിന് ശേഷം വീണ്ടും ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചു. എണ്ണയൊഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. എള്ളെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അച്ചാറിന് ഏറ്റവും ബെസ്റ്റ് എള്ളെണ്ണയാണ്. പിന്നെ കടുകെണ്ണയിലും അച്ചാറിടാം. അച്ചാറുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് ചീത്തയാൻ സാധ്യതയുണ്ട്. എള്ളെണ്ണ ഒന്ന് ചൂടാക്കിയെടുത്തു. നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനൊന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചു. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെച്ചു. ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടാനിട്ടു. കടുക് പൊട്ടിയ ശേഷം കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിനകത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് വാടി വന്നാൽ മാത്രം മതി കേട്ടോ, ചുമന്ന് പോകാൻ പാടില്ല. പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാം. അങ്ങനെ വെളുത്തുള്ളി ഞാൻ എടുത്ത് മാറ്റി. അതിന് ശേഷം നമുക്ക് ഈ എണ്ണയിൽ മസാലകളൊക്കെ ചേർക്കാം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നല്ല കളറുണ്ടാകും കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ. അത് കൂട്ടി നന്നായിട്ട് ഇളക്കിയ ശേഷം പിന്നെ ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഉലുവ പൊടിച്ചത് ഇടാം. പിന്നെ കടുക് തര തരെ പൊടിച്ചത് അതും ഇടാം. കടുക് വല്ലാതെ പൊടിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അങ്ങനെ പൊടിഞ്ഞു പോയാൽ കയ്പ്പ് രസം വരും അച്ചാറിന്. കടുക് പരിപ്പ് വാങ്ങിക്കാൻ കിട്ടും, അതിട്ടാലും മതി കേട്ടോ. മാങ്ങ ഉപ്പിട്ട് വെച്ച ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായതായിരുന്നു. ഇതിപ്പോൾ ആ മാറ്റി വെച്ച വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നോക്കി നോക്കി ഒഴിക്കാം എത്ര വേണമെന്നുള്ളത്. ആദ്യം കുറച്ച് ഉപ്പുവെള്ളം ഒഴിച്ച് യോജിപ്പിച്ചു. ഇപ്പോൾ സ്റ്റൗ കത്തുന്നില്ല കേട്ടോ, ഈ എണ്ണയിലേക്ക് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കടായി വെച്ചു. കടായിൽ എണ്ണ ഒഴിച്ച് നമുക്ക് കുറച്ച് കായം ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. സാധാരണ കായപ്പൊടി ഇട്ടാലും മതി, പക്ഷേ ഈ കായം ഇടുന്നതിൻ്റെ ടേസ്റ്റ് കായപ്പൊടി ഇട്ടാൽ കിട്ടില്ല കേട്ടോ. കായം എണ്ണയിലൊന്ന് വറുത്തു കോരി, എന്നിട്ട് ഞാനത് പൊടിച്ചു കൊണ്ടുവന്നു. മാങ്ങ വെയിലത്ത് വെച്ച് ഉണക്കിയതുകൊണ്ട് നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് കേടാവില്ല കേട്ടോ. ബാക്കി വന്ന ഉപ്പ് വെള്ളം കൂടി നമുക്ക് മസാലയിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ മസാലകളെല്ലാം മാങ്ങയിലേക്കിടാം. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയുള്ള ഉപ്പുവെള്ളം കൂടി ചേർക്കാം. ഇതിലൊട്ടും വിനീഗറും ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. എണ്ണയും ഉപ്പുവെള്ളവും മാത്രമാണ്. പിന്നെ മാങ്ങ ഉണക്കി വെച്ചതുകൊണ്ട് അധികം പെട്ടെന്ന് കേടാവില്ല. ഇത് എല്ലാം കൂടി ഇളക്കി ഇനി കായം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് വേണം ഇളക്കിയെടുക്കാൻ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ബാക്കിയുള്ള ഉപ്പുവെള്ളം കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത്. ഉപ്പുവെള്ളം മുഴുവൻ തീർന്നു കേട്ടോ. ഉപ്പുവെള്ളമെല്ലാം ഒഴിച്ച് ഇളക്കിയെടുത്തു. പൊടിച്ച് വെച്ച കായപ്പൊടിയാണ് ഇനി ചേർക്കേണ്ടത്. ആ കായപ്പൊടി കൂടി ചേർത്താലാണ് അച്ചാറിൻ്റെ ആ നല്ലൊരു സ്മെല്ല് വരിക. ഇപ്പം തന്നെ അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ഇനി ഇടേണ്ടത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഞാനൊന്ന് ചീനച്ചട്ടിയിൽ ചൂടാക്കിയിടുന്നുണ്ട്. എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, വെറുതെ ഒന്ന് ചൂടാക്കിയിടുവാണ്. അതും കൂടി ഇട്ട് ചേർത്ത ശേഷം ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ വീണ്ടും.
എല്ലാം കൂടി ഇളക്കി നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ടായിരുന്നു. അപ്പം കുറച്ചും കൂടി ഉപ്പിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചും കൂടി ഉപ്പിട്ട് നേരത്തെ എടുത്ത് വെച്ച എണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് ഇത് മൂടി വയ്ക്കാം. മൂടി വെച്ച് അടുത്ത ദിവസമാണ് തുറക്കുന്നത്. ഇനി ഇതിൽ ചേർക്കേണ്ടത് നേരത്തെ വഴറ്റി വെച്ച വെളുത്തുള്ളിയാണ്. അതും കൂടി ചേർത്ത് ഇളക്കി വെച്ചാൽ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. വെളുത്തുള്ളിയുടേതും മുളക് പൊടീൻ്റേതും ഉലുവേൻ്റെയും കടുകിൻ്റെയും എല്ലാം കൂടി നല്ലൊരു സ്മെല്ല്. ഇത് മൂടി വെച്ച് രാവിലെയും വൈകുന്നേരവും ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൽ വെക്കുന്ന പാത്രത്തിന് മീതെ എണ്ണ നിൽക്കുന്ന വിധത്തിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ കേടാവില്ല. പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യം വരില്ല. മാങ്ങ ഇങ്ങനെ വെച്ചിട്ട് ഒരാഴ്ചയായിട്ടോ. അപ്പോഴേക്കും കണ്ടോ എണ്ണയെല്ലാം മുകളിലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്കത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കണം കേട്ടോ. രണ്ട് മൂന്നാഴ്ച പുറത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ മാങ്ങയൊന്ന് ചീഞ്ഞ ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഇത് ഗ്ലാസ് ബോട്ടിലിലോ ഭരണിയിലോ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക്കിലും അലൂമിനിയത്തിലും സ്റ്റീലിലൊന്നും സൂക്ഷിക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പോൾ തന്നെ കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയാൽ. പിന്നെ അച്ചാറിന് ഉപ്പും എണ്ണയും എരിവും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കി ഞാൻ ബോട്ടിലേക്ക് മാറ്റി. ഞാൻ ഈ അച്ചാറുണ്ടാക്കിയത് എൻ്റെ മോൾക്ക് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് നിറയ്ക്കുന്നത്. ഭരണിയിലോ കുപ്പിപ്പാത്രത്തിലോ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ അച്ചാറുണ്ടാക്കിയാൽ നിങ്ങൾക്ക് കഴിച്ചാലും മതി വരില്ലെന്ന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ അച്ചാറുണ്ടാക്കി നോക്കൂ. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം.